ഹായ്, കേരളത്തിൻ്റെ അഞ്ഞൂറിലധികം കിലോമീറ്റർ കോസ്റ്റൽ ഏരിയയാണ്. അപ്പോൾ അവിടങ്ങളിലൊക്കെ സ്ഥലമുള്ള ആളുകൾക്ക് വീട് പണിയുക എന്നുള്ളത് ഒരു ചോദ്യമാണ്. കാരണം തീര നിയന്ത്രണ വിജ്ഞാപനം ഒരു വിഷയമാണ്. പ്രത്യേകമായി എടുത്തു ചോദിക്കാനുള്ളത്, പുതിയ സാഹചര്യങ്ങളിൽ ഒരു വീട് പണിയുന്നതിന് പഞ്ചായത്തിൻ്റെയോ അല്ലെങ്കിൽ ലോക്കൽ ബോഡിയുടെയോ മാത്രം അനുമതി മതിയോ, അല്ലെങ്കിൽ പഴയ പോലെ അത് തിരുവനന്തപുരത്ത് അല്ലെങ്കിൽ ജില്ലാതലത്തിൽ കോസ്റ്റൽ സോൺ മാനേജ്മെൻറ്റ് അതോറിറ്റിക്ക് അയച്ച് അനുമതിക്ക് വേണ്ടി കാത്തിരിക്കണോ? അതൊരു ചോദ്യമാണ്. രണ്ടായിരത്തി പത്തൊമ്പത് വിജ്ഞാപനത്തിൻ്റെ കോസ്റ്റൽ സോൺ മാനേജ്മെൻറ്റ് പ്ലാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ വന്നതിന് ശേഷം ഇപ്പോൾ നിങ്ങളൊരു വീട് പണിയാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് മുന്നൂറ് സ്ക്വയർ മീറ്റർ വരെയുള്ള വീട്, അതായത് മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് സ്ക്വയർ ഫീറ്റ് വരെയുള്ളൊരു വീട് പണിയാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് സി ആർ സെഡിൻ്റെ ടു കാറ്റഗറിയിലോ ത്രീ എ കാറ്റഗറിയിലോ ത്രീ ബി കാറ്റഗറിയിലോ ആണെങ്കിൽ നിങ്ങളുടെ ആകെ ബിൽട്ടപ്പ് ഏരിയ മുന്നൂറ് സ്ക്വയർ മീറ്ററിലധികം വരുന്നില്ലെങ്കിൽ അത് പഞ്ചായത്തിന് തന്നെ നിങ്ങൾക്ക് അനുവാദം തരാം. പെർമിസിബിൾ ആയിരിക്കണം, അനുവാദം ലഭിക്കുന്ന തരത്തിലുള്ളതായിരിക്കണം. അങ്ങനെയാണെങ്കിൽ മുമ്പ് തരാൻ പറ്റാതിരുന്നത്, മുമ്പ് അത് തിരുവനന്തപുരത്തേക്കും മറ്റുമൊക്കെ അയച്ചു കൊടുക്കേണ്ടിയിരുന്നത് ഇപ്പോൾ പഞ്ചായത്തിന് തന്നെ അനുവാദം തരാം. അത് രണ്ടായിരത്തി പത്തൊമ്പത് വിജ്ഞാപനത്തിൽ വന്നിരിക്കുന്ന ഒരു മാറ്റമാണ്. അത് ഒരുപാട് ആളുകൾക്ക് പ്രയോജനപ്പെടും.